ഈ അടുത്ത കാലത്ത് കുറേ നല്ല സിനിമകൾ തന്നെ ഞാൻ അവരുടെ ടെക്നീഷ്യൻസിനും ഡയറക്ടേഴ്സിനൊക്കെ ഞാൻ വിളിക്കാറുണ്ട്. ഞാൻ നല്ല സിനിമ കണ്ടു കഴിഞ്ഞാൽ ഒന്നാമത്തെ എല്ലാ സിനിമയും കാണാൻ പോകും തിയേറ്ററിൽ. തിയേറ്ററിൽ പോയിരുന്ന് കാണുന്ന ആളാണ്. അപ്പോൾ തിയേറ്ററിൽ കണ്ടതിന് ശേഷം ഞാൻ ആ അതിൻ്റെ ഡയറക്ടേഴ്സിനെ എനിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ടെക്നീഷ്യൻസിനെ ഡയറക്ടേഴ്സിനൊക്കെ ഞാൻ നേരിട്ട് വിളിക്കും. നമ്പറില്ലെങ്കിൽ തപ്പി പിടിച്ച് വിളിക്കുമ്പോൾ എന്നിട്ട് ഞാൻ അവരുടെ അടുത്ത് ഇങ്ങനെ കാര്യം. അപ്പോൾ അവർ പറയുന്ന സങ്കടം, ചേട്ടാ സംഭവം ഒക്കെയാണ്, പക്ഷെ തിയേറ്ററിലൊക്കെ ആളില്ല ചേട്ടാ, തിയേറ്ററിലൊക്കെ ആൾ വരുന്നില്ല. ഞാൻ പറഞ്ഞു നല്ല സിനിമ, നല്ല രസമുണ്ട്. എന്നിട്ട് എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒ ടി ടിയിൽ വരൂലേ?
ഉം.
ഒ ടി ടിയിൽ ഈ സിനിമ തിയേറ്ററിൽ ഓടിയില്ലെങ്കിൽ ഇപ്പോൾ ഒ ടി ടിക്കാരും എടുക്കണില്ല. ഒ ടി ടിയിൽ വന്നതിന് ശേഷം ഊഹ്
തിയേറ്റർ അങ്ങ് എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടമായിരുന്നു.
ഭയങ്കര സിനിമയായിരുന്നു ഇത്. എന്തുകൊണ്ട് നമ്മളുടെ ആളുകൾ ഇവനൊന്നും കണ്ടിട്ടുണ്ടാവില്ല, ഇവനൊക്കെ കണ്ടായിരുന്നെങ്കിൽ നേരത്തെ ആ ഇതിന് കുത്തി എഴുതി മറിക്കാൻ ത എഴുതി മറിക്കാനായിട്ട് യാതൊരു മടിയില്ല.
അതാ.
അപ്പോൾ ബുദ്ധിജീവിയാവും.
അതെ,
അപ്പോൾ ഈ സിനിമ തിയേറ്ററിൽ ഓടണമായിരുന്നു, എന്തുകൊണ്ട് ഇതിനെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചില്ല എന്നൊക്കെ ചോദിച്ചിട്ട് ആ അവൻ കണ്ടേക്കണ മൊബൈലിലായിരിക്കുള്ളൂ ആ കണ്ടിട്ട്.
മലയാള സിനിമയെ തകർക്കുന്നു.
അപ്പോൾ ആ തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന തിയേറ്റർ എക്സ്പീരിയൻസ് അത് തന്നെയാണ്. കാരണം തിയേറ്ററിൽ കാണേണ്ട സിനിമ നമ്മൾ മൊബൈലിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കോൾ വരുമ്പോൾ അതിൻ്റെ ഫ്ലോ പോയി. അത് കട്ട് ചെയ്തിട്ട് നമ്മൾ പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റെങ്കിൽ രണ്ട് മിനിറ്റ് സംസാരിച്ചിട്ട് വീണ്ടും ഇതിലേക്ക് തിരിച്ചു വരുമ്പോഴേക്ക് അതുവരെ കണ്ട സാധനം പോയി, പിന്നെ അതിൻ്റെ കണക്ഷൻ പോയി, എന്താണെന്ന് മനസ്സിലാവുകയില്ല.
ഉം.
ആ അതിനിടയിൽ നൂറ് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെ കണ്ടിട്ടാണ് അവസാനം കുത്തിരുന്ന് എഴുതുന്നത്. എനിക്ക് ഈ സിനിമ ഒട്ടും വർക്കായില്ല. ഇത് തിയേറ്ററിൽ ഭയങ്കര ആരവമായിരുന്നു, ബഹളമായിരുന്നു. പക്ഷെ ഞാൻ കണ്ടിട്ട് ചീറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ട് അത് ഈ രണ്ടാമത് ഒ ടി ടിയിൽ വരുമ്പോൾ തിയേറ്ററിൽ ഭയങ്കര ആരവവും ബഹളവും ചിരിയും, ഇതിൽ എനിക്കൊരു ചിരിക്കാനും തോന്നിയില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് ഈ മൊബൈലിൽ കാണുന്ന കണ്ടിട്ടാണ് ഈ എഴുതുന്നത്. കാരണം നമ്മളങ്ങനെ കണ്ട് നമുക്കങ്ങനെ ഫീൽ ചെയ്യുള്ളൂ. പത്ത് പേര് ചിരിക്കുന്ന കണ്ടാലാണ് പതിനൊന്നാമത്തെ ആൾ ചിരിക്കുള്ളൂ. അത് പണ്ട് ഈ നമ്മൾ ഇംഗ്ലീഷ് വെബ് സീരീസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവർ പണ്ട് ആ ആൾക്കാർ അവർ പണ്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. അവർ നമ്മൾ കണ്ടിട്ടുണ്ടാവും ആ ചാനൽസിലൊക്കെ ഈ കോമഡി സീരീസിൽ അതിൻ്റെ കൂടെ ചിരിയിടും.
ആ സ്റ്റേജ് ഷോസ് ഒക്കെ.
ആ ചിരിക്കേണ്ട ചിരി വരേണ്ട സ്ഥലങ്ങളിൽ അവർ ചിരി, ഒരു ക്രൗഡിൻ്റെ ചിരി മിസ്റ്റർ ബീനിലും ഇതിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ഉം.
ആ ചിരി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു പത്ത് പേര് ചിരിച്ചാലാണ് നമുക്കും ഓട്ടോമാറ്റിക്കായിട്ട് ചിരി വരുള്ളൂ. അത് തിയേറ്ററിൽ മാത്രമേ കിട്ടുള്ളൂ. അതല്ലാണ്ട് അത് മൊബൈലിലും ടി വിയുടെ നമ്മുടെ വീടിൻ്റെ മുമ്പിലിരിക്കുമ്പോൾ നമുക്ക് ആ കോമഡി സീൻ വരുമ്പോൾ അപ്പുറത്തുനിന്ന് വൈഫ് വിളിച്ച് പറയും, നിങ്ങൾ ആ മീൻ മേടിക്കാൻ പോണല്ലേ, അവിടെ ആ മാർക്കറ്റിൽ സാധനം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞിട്ടൊക്കെ നിൽക്കുന്നതിനിടയിലാണ് ഈ സാധനം വന്ന് ഇതിൻ്റെ മുമ്പിൽ നല്ലൊരു കോമഡി ചീഞ്ഞു പോണത്.
ടി വിയിലിരുന്ന് കണ്ടുകൊണ്ടിരിക്കണം. ആ ആടെ ഞാൻ മേടിക്കാം മേടിക്കാം ആ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് നോക്കി നിൽക്കുമ്പോൾ ഇവിടെ സസ്പെൻസ് പോയി. ആ പിന്നെ ആരാണ് കൊന്നത്, ആരാണ് ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നതൊക്കെ പോയി. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇരുന്ന് എഴുതും. അതിനകത്തൊരു തേങ്ങ ഉണ്ടായില്ല, ഒരു ട്വിസ്റ്റ് ഉണ്ടായില്ല, എനിക്കൊന്നും തോന്നിയില്ല.
എനിക്കൊന്നും തോന്നിയില്ലെന്നൊക്കെ. എപ്പോഴേലും ദേഷ്യം തോന്നി, ദേഷ്യം സങ്കടം തോന്നിയിട്ടുണ്ട്? കാരണം ഒരു നൂറോ ഇരുന്നൂറോ പേരുടെ അധ്വാനമായിരിക്കും ഒരു സിനിമ എന്ന് പറയുന്നത്. അവർ ഡേ നൈറ്റ്
അതിലൊന്നും കാര്യമില്ല, നമ്മൾ അതിനൊന്നും ന്യായീകരിക്കാനില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര പേരുടെ അധ്വാനമാണെങ്കിലും ഈ അതിനകത്ത് എഴുതുന്നില്ല, ഞങ്ങളുടെ നൂറ്റമ്പത് രൂപയ്ക്ക് ഞങ്ങളുടെ അതിന് വില ഉണ്ടെന്ന് എഴുതുന്ന പിള്ളേരാണ്. പക്ഷെ എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ, അതായത് അർഹിക്കുന്ന കാര്യങ്ങൾ പറയും. ഇപ്പോൾ തിയേറ്ററിൽ പോയിരുന്ന് കണ്ടതിന് ശേഷം എനിക്ക് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയാം. സിനിമ വെച്ച് പടം കാണാൻ പോയാൽ എൻ്റെ മക്കളൊക്കെ ഇരുന്ന് ഭയങ്കര ചിരിയിരിക്കുമ്പോൾ നമുക്ക് ചില സമയത്ത് നമ്മൾ ഇവർ നോക്കും ചിരിക്കുക, ഇവർ അയ്യോ ഭയങ്കര രസമായിരുന്നിട്ട് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് തോന്നും അത് നമ്മളുടെ കുഴപ്പം കൊണ്ടാണോ, ഇത് നമ്മളുടെ ജഡ്ജ്മെൻറ്റൊക്കെ പോയോ? കാരണം പിള്ളേർ ഭയങ്കരമായിട്ട് ചിരിക്കും, ചിലപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ചിരി വരും. അവരൊരിക്കലും ഇതിന് ഇത്ര ചിരിക്കാൻ എന്താണെന്ന് നമ്മളെ അടുത്ത് ചോദിക്കും. ഇപ്പോൾ പലർക്കും പല ജഡ്ജ്മെൻറ്റ്, പല തലമുറയ്ക്കും അല്ലെങ്കിൽ പല ആൾക്കാർക്കും. ഇപ്പം എൻ്റെ ഫ്രണ്ട്സിന് ഒരേ പ്രായത്തിലുള്ള ഞങ്ങളൊരു അഞ്ച് ഫ്രണ്ട്സ് കൂടി ഒരുമിച്ച് അവിടെ പോയിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പടം കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് അതിൽ രണ്ടുപേര് എനിക്ക് ഓക്കെ ഏട്ടാ എന്ന് പറയുന്ന സമയത്ത് മറ്റവർ എന്ത് എനിക്കത് തേങ്ങ മനസ്സിലായില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പല അഭിപ്രായം ഉണ്ടാവും. അപ്പോൾ ഈ അഭിപ്രായമൊക്കെ കൂടി മൈക്കിൻ്റെ മുമ്പിൽ വന്നിരുന്നിട്ട്, സുഹൃത്തുക്കളെ ഈ സിനിമ ആധികാരികമായിട്ട് ഇത് ഇതായിരുന്നു, എന്താണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത് അതിൻ്റെ ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം പൊതുവായിട്ടുള്ള മാലോകരുടെ അഭിപ്രായമാണ് ഇതെന്ന് പറഞ്ഞ് ഒരുത്തൻ പറയുമ്പോൾ ഒരഭിപ്രായം ഇല്ലാത്ത ആൾക്കാർ, അതായത് യാതൊരു ഉത്തരവാദിത്വമില്ല, ഒന്നുമില്ലാണ്ട് വെറുതെ എന്തെങ്കിലും കാണിച്ച് ജീവിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന കുറേ ആൾക്കാർ അത് ആ പുള്ളി പറഞ്ഞു ഇനി അത് തന്നെ ആയിരിക്കും.
ഉം. ഉം.
അത് സ്വന്തം അഭിപ്രായം വേണം ആദ്യം.
ഈ പത്ത് ചിരി പത്ത് ചിരി എന്ന് പറയുന്ന പോലെ ഒരു പത്ത് റിവ്യൂ വന്നു കഴിയുമ്പോഴേക്കും
സ്വ പത്ത് റിവ്യൂ വരുമ്പോൾ ഈ റിവ്യൂവിനെ വിശ്വസിക്കുന്ന എന്താ പ്രശ്നം? റിവ്യൂസ് ഇട്ടോട്ടെ, എനിക്ക് എൻ്റെതായ അഭിപ്രായം എന്ന് പറഞ്ഞിട്ടിടാം. ഈ റിവ്യൂവിനെ വിശ്വസിക്കുന്ന അതേ റിവ്യൂ കണ്ടിട്ട് ഞാൻ പറഞ്ഞിട്ട് നെഗറ്റീവ് റിവ്യൂസ് കണ്ടിട്ട് ഞാൻ പോയിട്ട് പടം കണ്ടിട്ട് അതിപ്പോൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എനിക്ക് പോസിറ്റീവായിട്ട് തോന്നിയതും പോസിറ്റീവ് റിവ്യൂ കണ്ടിട്ട് ഞാൻ പോയി കാണുമ്പോൾ നമുക്ക് നെഗറ്റീവ് റിവ്യൂ ഫീൽ ചെയ്യുന്നതായിട്ടുള്ള സിനിമകളുണ്ട്. ഇപ്പം നമ്മളുടെ പടത്തിനും അങ്ങനെ ആകാം.
തീർച്ചയായും
പക്ഷെ അത് പൊതുവായിട്ട് ഈ സിനിമ ജനങ്ങൾ ദയവ് ചെയ്തിട്ട് ആരും പോയി കാണരുത് എന്നൊക്കെ ആധികാരികമായിട്ട് കയറി എന്ന് പറയുമ്പോൾ അതാണ് ക്രൈം. അതൊരു അതൊരു ഇൻഡസ്ട്രീനെ തകർക്കുന്നതിന് അത് ക്രൈം തന്നെയാണ്.
വ്യക്തിഹത്യ.
അത് അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ യാതൊരു കാര്യമൊന്നുമില്ല.